ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഹ്യൂമൻ ഹെയറിൽ വരുന്ന തിരുപ്പനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ക്ലിപ്പ് ഓൺ ടൈപ്പും ക്ലിപ്പിൻ ടൈപ്പും എക്സ്റ്റൻഷൻസ് ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തിരുപ്പൻ നമുക്കറിയാം, മുടി നല്ല ടൈറ്റായിട്ട് പിന്നി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എക്സ്റ്റൻഷൻസ് ആണ്. നമ്മളിപ്പോൾ ഒരു സാരിയൊക്കെയാണ് വെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൂവൊക്കെ വെച്ചിട്ടുള്ള ഹെയർ സ്റ്റൈൽ, മുടി പിന്നി പൂവൊക്കെ വെച്ചിട്ടുള്ള ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും വളരെ ഇഷ്ടമാണല്ലേ. പക്ഷേ മുടിക്ക് volume കുറവുള്ളവർക്കോ നീളം കുറവുള്ളവർക്കോ ഒക്കെ ഒരു എക്സ്റ്റൻഷനും കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു നീറ്റ് ലുക്ക് നമുക്ക് കൊണ്ടുവരാനൊക്കത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പറയുന്ന തിരുപ്പൻ. നമ്മളിപ്പോൾ കാണുന്നത് ഹ്യൂമൻ ഹെയറിൽ വരുന്ന തിരുപ്പനാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ പ്രത്യേകതകൾ മാത്രമല്ല, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുകൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പതിനാല് ഇഞ്ചിൽ വരുന്ന തിരുപ്പനാണ്. ഇത് നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് തൊട്ടൊരു മുപ്പത് ഇഞ്ചിൽ വരെ നമുക്കിത് അവൈലബിൾ ആണ്. അതേപോലെ ടെക്സ്ചറും നമുക്ക് പല രീതിയിൽ നമുക്കിത് പല ടെക്സ്ചർ, അതായത് ഇപ്പോൾ ഒരു വേവി ഹെയറിനോ അല്ലെങ്കിൽ കുറച്ച് കേളി ആയിട്ടുള്ള ഹെയറിനോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ ഏതാണോ അതിനനുസരിച്ചിട്ട് മൂന്നാല് ടൈപ്പിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ volume വോളിയവും നമുക്ക് ഇപ്പം കുറച്ച് ലെങ്ത്തിലാണ്, നമുക്ക് നല്ല തിക്നെസ്സിൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള volume നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതെങ്ങനെയാണ് മുടിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. പലർക്കും ഇപ്പോഴും കൃത്യമായിട്ട് അറിയത്തില്ല തിരുപ്പൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് മുടി പിന്നി വെക്കുന്നതെന്ന്. അതിനായിട്ട് മുകൾ ഭാഗത്തു നിന്നും കുറച്ച് പോർഷൻ മുടി നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അതൊന്ന് ക്ലിപ്പ് ചെയ്ത് മാറ്റാം. അതിനുശേഷം ബാക്കി താഴെയുള്ള മുടിയിൽ നിന്നും കുറച്ച് പോർഷൻ എടുത്തിട്ട് അത് രണ്ടായിട്ട് ഭാഗിക്കുക. അതിലൊരു ഭാഗം നമ്മൾ തിരുപ്പൻ്റെ പാർട്ടീഷൻസിൻ്റെ ഇടയിലൂടെ എടുത്ത് മറ്റേ ഭാഗവുമായിട്ട് ചേർത്ത് പിന്നണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, തിരുപ്പൻ്റെ മുടിയായിട്ട് ചേർത്തിട്ടല്ല നമ്മൾ പിന്നണ്ടേ, തിരുപ്പൻ്റെ ഇടയിലൂടെ എടുത്ത് നമ്മുടെ തന്നെ മുടിയുമായിട്ട് ചേർത്തിട്ടാണ് പിന്നേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പിന്നലിനകത്ത് തിരുപ്പൻ ലോക്കായിരുന്നോളും, അത് പിന്നെ താഴേക്ക് ലൂസായി വരികയില്ല.
ഇത് കുറച്ചൊന്ന് കണ്ടിന്യൂ ചെയ്ത് താഴെ വരെ പിന്നിയതിന് ശേഷം താഴെ ഒരു ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾക്ക് നേരത്തെ ക്ലിപ്പ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മുടി ക്ലിപ്പ് ഊരി മാറ്റാവുന്നതാണ്. നമുക്കിപ്പോൾ നോക്കിയാൽ കാണാം ഈ തിരുപ്പൻ ആ പിന്നലിനുള്ളിലായിട്ട് ലോക്കായി ഇരിപ്പുണ്ട്. എന്നാൽ അതിൻ്റെ സെപ്പറേഷൻസൊക്കെ നമുക്ക് പ്രത്യേകം പ്രത്യേകം കാണുകയും ചെയ്യാം. ഇനി നമ്മളുടെ മൊത്തം മുടി തിരുപ്പനോടൊപ്പം ചേർത്തിട്ട് മൂന്നായിട്ട് പിന്നണം. നമ്മളുടെ മുടി കൃത്യം മൂന്നായിട്ട് പകുന്നതിന് ശേഷം തിരുപ്പൻ്റെ ഓരോ ഭാഗത്തിനൊപ്പം വെച്ച് നല്ല ഭംഗിയായിട്ട് ടൈറ്റായിട്ട് പിന്നിക്കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ലുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് തിരുപ്പൻ ഉപയോഗിച്ചിട്ട് മുടി പിന്നിക്കെട്ടി വെക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടത് പതിനാല് ഇഞ്ച് എക്സ്റ്റൻഷനുള്ള തിരുപ്പനാണ്. നമുക്ക് കുറച്ചും കൂടി ലെങ്ത്തിൽ, അതായത് ഇപ്പോൾ ഒരു ഹിപ്പ് വരെയൊക്കെ നീളത്തിൽ മുടി പിന്നി വെക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലെങ്ത്തും വോളിയമുള്ള തിരുപ്പൻ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോരുടെ ഹെയർ ടെക്സ്ചറിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാൻ പറ്റുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.